ഒരു കരുത്ത് പരിശുദ്ധ കുർബാന നമുക്ക് തരും. ഇനി നമ്മൾ നേരിടുന്ന വലിയൊരു പ്രശ്നം സഹനങ്ങളല്ലേ, വേദനകളല്ലേ. ഈ വേദനകളെ അതിജീവിക്കാനുള്ള കരുത്ത് പരിശുദ്ധ കുർബാന നമുക്ക് പ്രദാനം ചെയ്യും. അപ്പോ ഈ വേദനകളില്ല, തമ്പുരാനോട് ചേർന്ന് നിന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും വേദനകൾ ഇല്ലാതാകുകയില്ല. വേദനകൾ ചിലപ്പോൾ കൂടുകയുള്ളൂ, സഹനങ്ങൾ കൂടുകയുള്ളൂ. പക്ഷേ ഈ സഹനങ്ങളുടെ നമ്മുടെ സമീപനങ്ങൾ, നമ്മുടെ മനോഭാവങ്ങളിൽ മാറ്റം വരും. ഇത് സ്വീകരിക്കാനുള്ള ഒരു കൃപ നമുക്ക് കിട്ടും. നിങ്ങൾ നോക്കിക്കേ, ഈ അൽഫോൻസാമ്മ എത്ര മാത്രം സഹനങ്ങളിലൂടെയാണ് കടന്നുപോയത്. സഹനങ്ങൾ ശരീരത്തിൽ ഒരുപാട് സഹനങ്ങളുണ്ട്, മാനസികമായ സഹനങ്ങൾ. പക്ഷേ ഈ അൽഫോൻസാമ്മ രാത്രിയിൽ ഉറക്കമില്ല, ശരീരത്തിൽ വേദന കാരണം, സഹനങ്ങൾ കാരണം പീഡിപ്പിക്കപ്പെടുമ്പോൾ ഉറങ്ങുന്നില്ല. അപ്പൊ പക്ഷേ അൽഫോൻസാമ്മയോട് ചോദിക്കുക, ഈ രാത്രിയിൽ ഉറക്കമില്ലാത്ത സമയത്ത് നീ എന്തെടുക്കുക എന്ന് ചോദിക്കുമ്പോൾ അൽഫോൻസാമ്മ പറയുന്നത് എന്നാ, ഞാൻ സ്നേഹിക്കുമായിരുന്നെന്നാ പറയുന്നത്. അപ്പൊ ഈ സഹനങ്ങളിൽ പരാതി പറയാനിരിക്കാനുള്ള ഒരു കൃപ നമുക്ക് കിട്ടുന്നത് എവിടെയാ? നമ്മൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, പെട്ടെന്ന് നമുക്കൊരു രോഗം വരുക, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക, നമ്മൾ തളർന്നു പോകും, പരാജയപ്പെട്ടു പോകും. മാനുഷികമായ ബലഹീനതയാണ് നമ്മളെ ഏറ്റവും ആദ്യം കീഴ്പ്പെടുത്തുന്നത്. നമ്മൾ തമ്പുരാനെ പഴി പറയാൻ വേണ്ടി തുടങ്ങും, എന്നാലും എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ടാ ഇത് സംഭവിച്ചത്? പക്ഷെ ഇത് സ്വീകരിക്കാനുള്ള ഒരു കൃപ നമുക്ക് കിട്ടുക പരിശുദ്ധ കുർബാനയിൽ നിന്നാ. ഈ നമ്മൾ ഇവിടെ ഉദാഹരണം പറയുന്നത് ഏതോ കാലഘട്ടത്തിൽ സംഭവിച്ച കാര്യങ്ങളല്ല. ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, കഴിഞ്ഞ വർഷം ഒരു കൊല്ലം കഴിഞ്ഞു, ഈ എറണാകുളത്ത് മരിച്ച അജിന ജോർജ്. അജിന ജോർജിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? അജിന ജോർജ് ഇരുപത്തേഴ് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഈ പെൺകുട്ടി പരിശുദ്ധ കുർബാനയെ സ്വീകരിച്ചു. ക്യാൻസർ വന്നിട്ടാണ് മരിച്ചത്. പത്തിരുപത്തേഴ് വയസ്സ് കോളേജ് പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു ടീച്ചറാണ്. ചെറുപ്പം മുതൽ കുർബാനയോട് ഭയങ്കര ഭക്തി. ക്യാൻസർ വന്ന് താടിയെല്ല് മുഴുവൻ ഭക്ഷണം ഒന്നും കഴിക്കാൻ പറ്റിയാലാത്ത ഒരു രീതിയിലേക്ക് വന്നു. പള്ളി പോകാൻ വേണ്ടി പറ്റിയല്ല, ട്യൂബിലൂടെയാണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. എന്നാലും ഇവള് പള്ളി പോകുമായിരുന്നു, കുർബാനയ്ക്ക് പോകുമായിരുന്നു. കുർബാനയ്ക്ക് പോയിട്ട് പള്ളി പോയാലും കുർബാന സ്വീകരിക്കാൻ വേണ്ടി പറ്റിയല്ല. കുർബാന സ്വീകരി കാരണം എന്നാ, ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റിയല്ല, ട്യൂബിലൂടെയാണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇവള് ചെയ്തോണ്ടിരുന്ന ഒരു കാര്യം, പരിശുദ്ധ കുർബാന സ്വീകരിച്ച് അത് നാവില് ഒളിപ്പിച്ച് വന്നിട്ട് വീട്ടിൽ വന്നിട്ട് വെള്ളത്തിൽ അലിയിച്ച് അത് നാവ് ട്യൂബിലൂടെ ശരീരത്തിന്റെ ഭാഗമാക്കി തീർത്തു. നമ്മുടെ കേരളത്തില് ഈ കാലഘട്ടത്തില് പരിശുദ്ധ കുർബാനയെ സ്നേഹിച്ച് കുർബാനയോട് ചേർന്ന് അതിന്റെ വില തിരിച്ചറിഞ്ഞ് ജീവിക്കുന്ന അനേകം ജീവിതങ്ങളുണ്ട്.